മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല മാവേലിക്കര, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. ബൈജു കലാശാലയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വിവിധ സ്ഥലങ്ങളിൽ എൻ ഡി എ കൺവെൻഷനുകൾ നടത്തി.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല മാവേലിക്കര, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. മണ്ഡലത്തിൽ വോട്ടർമാരെ കാണുകയും പ്രമുഖ വ്യക്തികളെ സന്ദർശിക്കുകയും ചെയ്തു. മുളക്കുഴ വലിയവറമ്പ് കോളനിയിൽ ബൈജു കലാശാല എത്തി കോളനി നിവാസികളെ നേരിൽ കണ്ട് പ്രശ്നങ്ങൾ മനസ്സിലാക്കി. മാന്നാർ ചെന്നിത്തല ഇരമത്തൂർ രണ്ടാം വാർഡ് മുക്കത്ത് കോളനിയിലും സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി. സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കുട്ടനാട്, തകഴി എന്നിവിടങ്ങളിൽ കൺവെൻഷൻ നടന്നു. കുട്ടനാട് നടന്ന കൺവെൻഷൻ കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവനാണ് ഉദ്ഘാടനം ചെയ്തത്. തകഴിയിൽ നടന്ന കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന സമിതി അംഗം ബി രാധാകൃഷ്ണ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വിജയി ആര് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഭരണം നടക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ ഭരണമാണ്. ആ ഭരണത്തിന് മാറ്റമില്ല. ആ ഭരണം ഇതാ വിജയിച്ച് വീണ്ടും വന്നിരിക്കുന്നു എന്ന കേരളവും ഭാരതവും അംഗീകരിച്ച തെരഞ്ഞെടുപ്പ്. ലോകം മുഴുവൻ നരേന്ദ്രമോദി എന്ന അന്തർദേശീയ നേതാവിനായി ഭാരതത്തിന്റെ ഭരണ തുടർച്ചയുണ്ടാവുമെന്ന ഉറച്ച വിശ്വാസത്തിൽ അദ്ദേഹത്തിന്റെ പിൻബലം നൽകുന്ന ഭാരതത്തിൽ നിന്നും ലോകത്തെമ്പാടുമെത്തിയിരിക്കുന്ന ഭാരതീയർ, ഒപ്പം അവരെല്ലാം അധിവസിക്കുന്ന പ്രദേശത്തുള്ള വിദേശ രാഷ്ട്രങ്ങൾ, അവരെല്ലാം ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അംഗീകരിക്കുന്ന അനിഷേധ്യ ഭരണമായി ഭാരതത്തിന്റെ ഭരണം ഇന്ന് മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പലരും പറയുന്ന പോലെ അത്ര നിർണായകമായ തെരഞ്ഞെടുപ്പൊന്നുമല്ല. ഇത് നിർണായകമായ തെരഞ്ഞെടുപ്പല്ല എന്ന് പത്തനംതിട്ടയിൽ മോദിജി പങ്കെടുത്ത യോഗത്തിൽ ഞാൻ പറഞ്ഞു. കാര്യം രാജ്യത്തിന്റെ ഭാവി, രാജ്യത്തിന്റെ ഭാഗധേയമൊക്കെ എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞു. അതാണ് അത് നാനൂറാണോ നാനൂറ്റി പതിനൊന്നാണോ എന്നുള്ള സംശയം മാത്രമാണുള്ളത്. അതിനപ്പുറത്ത് മറ്റു സംശയമൊന്നുമില്ല. പക്ഷെ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ ഗൗരവമായി കാണും. എന്തുകൊണ്ടെന്നാൽ മോദി സർക്കാരിന് ഞങ്ങൾ ഞങ്ങൾ ശ്രീ സജി ഞാനും ഗോവയ്ക്ക് ഞങ്ങൾ വരുമ്പോ.
എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ നാമനിർദ്ദേശ പത്രിക കളക്ടറേറ്റിലെ ജില്ലാ പ്ലാനിംഗ് ഓഫീസ് ഹാളിൽ നടന്ന സൂക്ഷ്മ പരിശോധനയിൽ അംഗീകരിച്ചതായി സ്ഥാനാർത്ഥി ഇൻചാർജ് ഗോപൻ ചെന്നിത്തല അറിയിച്ചു. C D net news, Mavelikkara.